ഒരു ഡീപ്പ് ബ്രെത്ത് എടുക്കും. നല്ല ഡീപ്പ് ബ്രെത്ത്. രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തു എടുത്തു. ഇനി കുറച്ച് വെള്ളം കൊടുക്കുമോ? ഒരു കഥ പറയട്ടെ.
ഓക്കെ.
പണ്ട് ഞാൻ സാന്റാ സിസ്ലിയ സ്റ്റുഡിയോയിൽ, ആ തുമ്പമ്പടി, അത് മണിക്കുയിലെ എന്നുള്ള പാട്ടിൻ്റെ റെക്കോർഡിങ്ങാണ്.
തോപ്പുംപടി ഇവിടെ. ഉം, ഉം. ആ ഹാ ഹാ.
അപ്പോൾ യേശുദാസ് സാർ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അപ്പോൾ ട്രെയിനിൽ വന്നിട്ട് ഉടനെ വണ്ടി എടുത്ത് അവിടെ വന്നപ്പോഴത്തേക്കും ദാസ് സാർ വന്നു കഴിഞ്ഞു.
ഉം. അത് ശരി.
അപ്പോൾ എനിക്ക് പേടി കാരണം ഞാൻ ഒരുപാട് സ്റ്റെപ്സ് ഇല്ലേ, അതെല്ലാം ഓടിക്കയറി അവിടെ എത്തിയപ്പോൾ ദാസ് സാർ എന്നെ കണ്ടിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടുന്നുണ്ട് എനിക്ക്.
അതെ അതെ. <laughs> ആ. ഉം.
എന്താടാ ശ്വാസം മുട്ടണേ എന്നൊക്കെ ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ, ആ നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ആ അവന് വെള്ളം കൊടുക്ക്.
ഉം. അത് ശരി.
അപ്പോൾ നമ്മൾ ടെൻഷൻ ആവുമ്പോഴത്തേക്കും നമ്മൾ ആദ്യമായിട്ട് ഒരു ഡീപ്പ് ബ്രെത്ത് എടുക്കണം.
ആ.
ആ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
അപ്പോൾ എത്രയും ബ്രെത്ത് എടുക്കുന്നോ അത്രയും നമ്മുടെ മനസ്സ് കൂടുതൽ സമാധാനമാവും.
ആ.
അതാണ് ഒരു പോയിന്റ്. രണ്ടാമത്തെ കാര്യം, വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റ് ചെയ്യുക.
ഓക്കെ. ഓക്കെ.
നമുക്ക് എൻജിൻ ഓയിൽ പോലെയാണ് നമ്മുടെ ത്രോട്ടിന് വെള്ളം എന്ന് പറയുന്നത്.
ആ.
പറഞ്ഞു മനസ്സിലായി?
ആ.
ഇത് രണ്ടും ചെയ്യാം.
ഓക്കെ.
ഇത് പക്ഷെ പ്രാരംഭമേ ആകുന്നുള്ളൂ.
ആ.
എന്താണ് മാറ്റേണ്ടത്?
പ്യാടി.
പ്യാടി.
<laughs>
പ്യാടി നമ്മളെങ്ങനെ മാറ്റും? അതിന് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ എനിക്ക് പാടാൻ പറ്റുന്നത് പോലെയാണ് ഞാൻ പാടുന്നത് എന്ന് വിചാരിക്കണം.
ആ.
എനിക്ക് പാടാൻ പറ്റുന്നത് പോലെ ഞാൻ പാടിയിരിക്കും എന്ന് വിചാരിക്കണം.
ആ. ഓക്കെ.
അപ്പം നമുക്ക് കോൺഫിഡൻസ്.
ഓക്കെ.
ഞാൻ പാടിയാൽ ശരിയാവുമോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസ് കിട്ടൂല.
ആ.
ഓക്കെ, പോയിന്റ് കിട്ടിയാ?
ഉം. പോയിന്റ്.
ആ, അപ്പൊ ചമത വിരിക്കും തൊട്ട്. ചമത എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല. ആ, ചമത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിറകാണ്.
ആ.
അത് ഈ ഹോമത്തിനൊക്കെ ഉപയോഗിക്കുന്ന വിറകാണ്.
ഉം.
അപ്പൊ ശകുന്തള ഏത് ആശ്രമത്തിലാണ്?
കണ്ണുവാശ
ആ, കണ്വാശ്രമത്തിലെ.
ആ.
കണ്വ മഹർഷിയുടെ എന്താണ് എടുത്ത് വളർത്തിയ മകളാണ് ശകുന്തള.
ആ. ആ.
ആ
ദത്തുമകൾ.
ഉം.
ആ വളർത്തു മകളാണ്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ വിറക് വെച്ചിട്ട് ഹോമത്തിൽ പങ്കെടുക്കുക, അങ്ങനെയൊക്കെയാണല്ലോ.
ആ. ആ.
അപ്പൊ അതാണ് പറയണത് ചമത മുറിക്കും വിരലുകൾ ആ എന്നുള്ളത്.
ഉം. ഉം.
ആ അപ്പൊ അവിടെ തൊട്ട് ഒരു പാട്ടായിരിക്കണം.
ഉം.
കോൺഫിഡൻ്റ് അല്ലേ?
ആ.
ഇനി വേണോ എനർജി?
ആ, വേണം.
വേണം. നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പാടിക്കോ.
Okay.
Ready, come on.
ചമതമുരിക്കും കൈവിരലുകളാൽ ഹൃദയ തമ്പുരുവിങ്ങിനെ മീട്ടും. ചമതമുരിക്കും കൈവിരലുകളാൽ ഹൃദയ തമ്പുരുവിങ്ങിനെ മീട്ടും. പ്രണവം ചൊല്ലും ചുണ്ടുകളാൽ ഞാൻ പ്രേമകാകളി എങ്ങനെ പാടും? പ്രണവം ചൊല്ലും ചുണ്ടുകളാൽ ഞാൻ പ്രേമകാകളി എങ്ങനെ പാടും? നാദാ നാദാ നീ എവിടെ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇപ്പൊ കോൺഫിഡൻസ് ഇവിടെ ഉണ്ട്, ഇനിയും വരാനുണ്ട്.
ഹായ്.
ആ.
ആ,
കോൺഫിഡൻസ് ആകുന്ന നാഥൻ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ ശബ്ദം കുറച്ച് ടെൻഷൻ ഉണ്ടോ?
ആ, കുറച്ച് ജലദോഷമുള്ളതിന് കുറച്ച് ടെൻഷൻ ഉണ്ട്.
ആ, അത് സാരമില്ല കേട്ടോ.
ആ.
അപ്പൊ ഇതാണ്, നമുക്ക് ടെൻഷൻ ഉള്ളപ്പോ നമുക്ക് നേരാവണ്ണം പാടാൻ പറ്റില്ല.
ആ.
അതുകൊണ്ട് ടെൻഷൻ പാടില്ല, മൊത്തം ഒഴിവാക്കണം കേട്ടോ.
ആ, ഓക്കെ. ഓക്കെ.